Everyone. Um, namaskar from space. Uh, I'm thrilled to be here with my fellow astronauts, as Peggy said.
വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയാണിപ്പോൾ താരം. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായിരിക്കുകയാണ് Shubhanshu Shukla. ബഹിരാകാശത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനായ വ്യോമസേന വിംഗ് കമാൻഡർ രാകേഷ് ശർമ്മ ഇവിടെ നിന്ന് യാത്ര തിരിക്കുമ്പോൾ രാജ്യാന്തര ബഹിരാകാശ നിലയം സ്ഥാപിതമായിരുന്നില്ല. അതിനാൽ ഇരു യാത്രകളും തമ്മിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ട്. ആ യാത്രകളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. രാകേഷ് ശർമ്മയും ശുഭാംശു ശുക്ലയും വ്യോമസേനയിൽ നിന്നുള്ളവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ india സോവിയറ്റ് സഹകരണത്തിലുള്ള ദൗത്യത്തിലാണ് രാകേഷ് ശർമ്മ തിരഞ്ഞെടുക്കപ്പെട്ടത്. സോവിയറ്റ് യൂണിയൻ സഹൃദ രാജ്യങ്ങളുമായി നടപ്പിലാക്കിയ പദ്ധതി അനുസരിച്ചായിരുന്നു ഇത്. റഷ്യയിലെ യൂറി ഗഗാറിൻ കോസ്മോനോട്ട് ട്രെയിനിങ് സെന്ററിൽ പതിനെട്ട് മാസം നീണ്ട പരിശീലനത്തിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാകേഷ് ശർമ്മ യാത്ര തിരിച്ചത്. അന്ന് അദ്ദേഹത്തിന് പ്രായം മുപ്പത്തിയഞ്ച്. എന്നാൽ സ്വകാര്യ ദൗത്യമായ ആക്സിയം ഫോറിലാണ് മുപ്പത്തിയൊമ്പതുകാരനായ Shubhanshu Shukla പോയത്. സോവിയറ്റ് ബഹിരാകാശ കോട്ടയായ കസഖ്സ്ഥാനിലെ ബൈക്കന്നൂർ കോസ്മോഡ്രോമിൽ നിന്നാണ് രാകേഷ് ശർമ്മ യാത്രയായത്. യൂറി മവ്ലേഷ്, ഗന്നഡി സെട്രക്കാലോവ് എന്നിവരായിരുന്നു മറ്റ് യാത്രികർ. ഇരുപത്തിനാല് മണിക്കൂറിലധികം നീണ്ടുനിന്ന യാത്രയെത്തിയത് സല്യൂട്ട് സെവൻ എന്ന റഷ്യൻ ബഹിരാകാശ നിലയത്തിലാണ്. എട്ട് ദിവസമായിരുന്നു അദ്ദേഹത്തിന്റെ ബഹിരാകാശവാസം. യു എസ് ബഹിരാകാശ തറവാടായ ഫ്ലോറിഡയിലെ കെന്നഡി space സെന്ററിൽ നിന്നായിരുന്നു Shubhanshu Shukla യാത്ര തിരിച്ചത്. ഇരുപത്തിയെട്ട് മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തി. പതിനാല് ദിവസമാണ് ഇവിടുത്തെ താമസക്കാലം. സോയൂസ് ടി ലെവൻ പേടകത്തിലാണ് രാകേഷ് ശർമ്മ പോയത്. Shubhanshu Shukla space X Dragon പേടകത്തിലും. യാത്രികരുടെ ഗതി നിർണയ ശേഷിക്ക് വലിയ പ്രാധാന്യമുള്ള പേടകമായിരുന്നു സോയൂസ് ടി ലെവൻ. നക്ഷത്രങ്ങൾ പോലും ദിശ നിർണയത്തിന് യാത്രികർ ഉപയോഗിച്ചു. സോയൂസിന്റെ സുരക്ഷാ സംവിധാനങ്ങളും പ്രോട്ടോകോളും കുറവായിരുന്നു. Shubhanshu Shukla യാത്ര ചെയ്ത ഡ്രാഗൺ പേടകം പൂർണ്ണമായും ഓട്ടോമേറ്റഡ് രീതിയിൽ പ്രവർത്തിക്കുന്ന പേടകമാണ്. മാനുഷിക ഗതി നിർണയത്തിന് അതിൽ വലിയ പ്രസക്തിയില്ല. അതിശക്തമായ സുരക്ഷയാണ് പേടകത്തിന്. യഥാസമയത്ത് പേടകത്തിലെയും അതിലെ യാത്രികരെയും നിരീക്ഷിക്കാനുള്ള സൗകര്യവും വിക്ഷേപണ ലാൻഡിംഗ് സമയത്ത് അപകടമുണ്ടായാൽ യാത്രികർക്ക് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളും ഇതിലുണ്ട്.
രാജ്യാന്തര ബഹിരാകാശ നിലയവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഗവേഷണ അവസരങ്ങൾ കുറവായിരുന്നു സല്യൂട്ട് സെവൻ. എങ്കിലും നാൽപ്പത്തിമൂന്ന് പരീക്ഷണങ്ങൾ രാകേഷ് ഇതിൽ നടത്തി. എന്നാൽ അക്കാലത്ത് I S R O ഇത്ര വികസിച്ചിട്ടില്ലാത്തതിനാൽ ഗവേഷണ വിവരങ്ങളുടെ പ്രായോഗികത കുറവായിരുന്നു. അറുപത് പരീക്ഷണങ്ങളിലാണ് ശുഭാംശു പങ്കാളിയാവുന്നത്. ഇവയിലൂടെ ലഭിക്കുന്ന അനുഭവ പരിചയം I S R ഒയുടെ തുടർ യാത്രയ്ക്ക് അതിനിർണായകമാണ്. മഹാത്മജിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിലെ മണ്ണാണ് രാകേഷ് ശർമ്മ ബഹിരാകാശത്തെ കൊണ്ടുപോയത്. തനത് ഇന്ത്യൻ രീതിയിലുള്ള ഹൽവയും മാമ്പഴ അച്ചാറും ശുഭാംശു കൊണ്ടുപോയി. ഇതിനിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ശുഭാംശു ശുക്ലയുടെ ആദ്യ പ്രതികരണം പുറത്ത്. വല്ലാത്ത അനുഭവമാണിത്. ഞാനെല്ലാം ഒരു കുഞ്ഞിനെ പോലെ മനസ്സിലാക്കുകയാണ്. എന്തൊരു യാത്രയായിരുന്നു. ഗ്രേസ് ക്യാപ്സൂളിലിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും പോയാൽ മതിയെന്നായിരുന്നു ചിന്ത. ആവേശമൊന്നുമല്ലായിരുന്നു ഉള്ളിൽ, പോകാൻ പറ്റണമെന്ന ചിന്ത മാത്രം. ഗുരുത്വാകർഷണം മാറിയപ്പോൾ സീറ്റിൽ നിന്ന് പിറകോട്ട് മറിഞ്ഞ പോലെ തോന്നി. പെട്ടെന്ന് എല്ലാം നിശബ്ദമായി. വെറുതെ പാറിക്കളിക്കുന്നത് പോലെ തോന്നി. നമ്മൾ കൊളുത്തഴിച്ച് ശൂന്യതയിൽ ഒഴുകുന്നത് പോലുള്ള അവസ്ഥ. ഞാൻ പലപ്പോഴും ഉറങ്ങുകയായിരുന്നു എന്നാണ് ഒപ്പമുള്ളവർ പറഞ്ഞത്. ഇപ്പോൾ എല്ലാം പഠിച്ചെടുക്കുകയാണ്, എങ്ങനെ നടക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ. അതൊക്കെ വലിയ അനുഭവമാണ്. നല്ല രസമുള്ള സമയമാണ്. ശുഭാംശു ശുക്ലയുടെ വാക്കുകളിങ്ങനെ.